മായാവി ഒരിക്കൽ. ഹിഹി, എത്ര കാലമായി ഒരു ആനപ്പുറത്ത് കയറിയിട്ട്. അതെ അതെ, കച്ചവടം മുട്ടിയപ്പോ വട്ടായിപ്പോയി. ഹേ, നമ്മുടെ ലുട്ടാപ്പിയല്ലേ അത്? ലുട്ടാപ്പി, ഇങ്ങ് വാടാ. വട്ടായിപ്പോയി, വട്ടായിപ്പോയി. ഹേ, എന്താ രണ്ടും കൂടി ആനപ്പുറത്ത്? ഹേ, he he. Dakini, ഇവൻ പാടിയ പാട്ട് കേട്ടപ്പോ ഒരു ഐഡിയ തോന്നുന്നു. ഏതു പാട്ടാ? വട്ടായിപ്പോയി എന്ന പാട്ട്. നമുക്കാ രാജുവിനെയും രാധയെയും വട്ടിളക്കിയാലോ? He he. രണ്ടിനും വട്ടായിപ്പോയാൽ പിന്നെ നല്ല രസമായിരിക്കും. He he, അത് കൊള്ളാം. പക്ഷെ എങ്ങനെ സാധിക്കും? അതിനല്ലേ മുടിവെട്ടൻ മന്ത്രം. മുടിവെട്ടൻ മന്ത്രമോ? ആ, ആരുടെയെങ്കിലും ഒരു മുടിയെടുത്ത് മന്ത്രം ചൊല്ലിയാൽ അയാൾക്ക് വട്ടിളകും. ഹായ്, എങ്കിൽ ഞാൻ ഉടനെ പോയി രാജുവിന്റെയും രാധയുടെയും മുടി കൊണ്ടുവരാം. വേഗം വരണം, ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ സമയമായി. മായാവി ഇത് കാണുന്നുണ്ടായിരുന്നു. കുഴപ്പമായല്ലോ, ഉടനെ എന്തെങ്കിലും ചെയ്യണം. He he, രാജുവിനും രാധയ്ക്കും വട്ടായിപ്പോയി, വട്ടായിപ്പോയി. വൈകാതെ രാജു, രാധേ, ഹായ് മായാവി. ഹേ, മായാവി ഉണ്ടല്ലോ അടുത്ത്, കുഴപ്പമായോ? ദേ എൻ്റെ മുടി. രാജു കയ്യിൽ വെച്ചോ, പിന്നെ നിങ്ങൾക്ക് ഓരോ ആപത്തും വരില്ല. ഹേ മായാവി, ഇത് അല്പം ധൃതിയുണ്ട്, പിന്നെ കാണാം. എന്തിനാ മായാവി മുടി തന്നിട്ട് പോകുന്നത്? എന്തോ കാര്യമുണ്ട്. ഹീയടാ, മായാവിയുടെ മുടി തട്ടിയെടുക്കാം, പിന്നെ മായാവിക്ക് കുട്ടൂസൻ വട്ടാക്കും. He he. വാ, നമുക്ക് പോകാം. ഉടൻ he he, ഇങ്ങ് താടാ മുടി. അയ്യോ ലുട്ടാപ്പി. വൈകാതെ അപ്പുപ്പ കോളടിച്ചു, മായാവിയുടെ മുടി തന്നെ കിട്ടി. അയ്യട കലക്കി, ഇങ്ങു താട. വേഗം മന്ത്രം ചൊല്ലി മായാവിയെ വട്ടനാക്ക്. He he he. മുടിയെ പിടി, മുറുകെ പിടി, നട്ടപ്പിടി, വട്ടപ്പിടി. പെട്ടെന്ന് ക്രാ. ഏ, ആന പിണങ്ങി. അയ്യോ, ആനയ്ക്ക് വട്ടായേ. ഹ ഹ, ആനവാലിലെ രോമമാ ഞാൻ നിങ്ങൾക്ക് തന്നത്. ക്രാ, അമ്മേ.